ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ലൈംഗിക വികാരങ്ങൾ ആരാണ് ട്രെയിൻ ചെയ്ത് കയറ്റിയത്? എവിടെന്നെങ്കിലും നമുക്ക് എഡ്യൂക്കേഷൻ കിട്ടിയിട്ടാണോ ഈ ലൈംഗിക വികാരങ്ങൾ ഉള്ളിലുണ്ടാവുന്നത്? നാച്ചുറലായിട്ട് നമ്മളിലുള്ളതല്ലേ? ആരെങ്കിലും നമ്മളെ ഞെക്കിപ്പഴിപ്പിച്ച് ലൈംഗിക വികാരങ്ങൾ ഉണ്ടാക്കി തന്നതാണോ നമുക്ക്? അല്ലല്ലോ. എന്നാൽ നിങ്ങൾ പറയുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഈ സദാചാരം, ഈ പരിശുദ്ധി, ഈ ബ്രഹ്മചര്യം, ഈ ഏകപത്നീവ്രതം അല്ലെങ്കിൽ ഏകപതിവ്രതം, ഇതൊക്കെ നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? നിങ്ങളിൽ ജന്മനാ ഉള്ളതാണോ? നിങ്ങളുടെ ശരീരത്തിലുള്ള, നിങ്ങളുടെ മനസ്സിലുള്ള ഇൻസ്റ്റിങ്ക്റ്റുകളാണോ? അല്ല. ഇതാണ്, ഇവിടെയാണ് ഞാൻ പറയുന്ന മെയിൻ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത്. അതായത് നമ്മളെന്ന ഈ ഒരു ആനിമൽ, മനുഷ്യൻ എന്ന ആനിമൽ, അങ്ങനെ തന്നെ ഞാനതിനെ പറയുക, മനുഷ്യൻ എന്ന ആനിമൽ, ആ ആനിമലിൻ്റെ ഇൻസ്റ്റിങ്ക്റ്റുകൾ അല്ലെങ്കിൽ ആ ആനിമലിൻ്റെ ജന്മവാസനകൾ ത്യാഗം ചെയ്ത് ജീവിക്കുന്നൊരു ജീവിയാണ്. സൊസൈറ്റിക്ക് വേണ്ടിയിട്ടാണ് അത് ത്യാഗം ചെയ്യുന്നത്. ഒരു അനിമലായി ഒരു അനിമലിസ്റ്റിക് കൾച്ചറിൽ തന്നെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യലി, പൊളിറ്റിക്കലി, ടെക്നോളജിക്കലി നമുക്കിങ്ങനെ വളരാൻ പറ്റില്ല. നമ്മളെന്നും ആനിമലായിട്ട് അവിടെ കിടക്കും. അപ്പോൾ നമ്മളുടെ മറ്റൊരു സൈഡ്, നമ്മുടെ ഒരു സൈക്കോളജിക്കൽ, ടെക്നോളജിക്കൽ, സോഷ്യൽ ഒക്കെ ആയിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് നമുക്ക് ചെയ്യുവാൻ വേണ്ടി നമ്മളുടെ അനിമലിസ്റ്റിക് കൾച്ചർ നമ്മൾ കൺട്രോൾ ചെയ്തതാണ്. ചിലരൊക്കെ സ്വയം കൺട്രോൾ ചെയ്യുകയും ചിലർ നിയമത്തിനെയും സമൂഹത്തെയും ഭയന്നിട്ട് കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നതാണ്. ആദ്യം ഇത് മനസ്സിലാക്കണം. നമ്മളുടെ സൊസൈറ്റിയിൽ അരുത് എന്ന് പറയുന്ന, തെറ്റ് എന്ന് പറയുന്ന, കുറ്റകൃത്യമായിട്ട് കാണുന്ന, തോന്നിയാസമായിട്ട് കാണുന്ന ആ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ നാച്ചുറൽ സാധനങ്ങളാണ്. അതാ രസം. ലൈംഗികത ഉദാഹരണത്തിന് ഇതാണ് ലൈംഗികത. ഒരു ട്രെയിൻഡ് മോണോഗമിയാണ്. നമ്മൾ പരിശീലനങ്ങളിലൂടെ മോണോഗമിയായി മാറിയിട്ടുള്ളൊരു ജീവിയാണ്. അതുകൊണ്ട് മനുഷ്യരുടെ ഇടയിൽ മോണോഗമിയും പോളിഗമിയും ഉണ്ടാകും. അതായത് വെജിറ്റേറിയൻസും നോൺ വെജിറ്റേറിയൻസും ഉള്ളതുപോലെയാണ് ലോകത്തിൽ. അതിൽ ഈ വെജിറ്റേറിയൻസിൽ തന്നെ വെജിറ്റേറിയൻസ് രണ്ട് ടൈപ്പുണ്ട്. ഒന്ന്, അവർക്ക് അനിമൽസിനോടൊരു ഒരു സഹതാപം തോന്നിയിട്ട് അല്ലെങ്കിൽ അനിമൽസിനോടൊരു വലിയ ഇഷ്ടം തോന്നിയിട്ട് ഞാൻ അനിമൽ ഫുഡ് കഴിക്കുന്നില്ല, ഞാൻ മൃഗങ്ങളെ കൊന്നുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് അതൊരു സെൻറ്റിമെൻ്റലി അങ്ങനെ തോന്നിയിട്ട് എടുക്കുന്ന തീരുമാനമാണ്. അവർക്ക് കഴിക്കാൻ പറ്റുന്നില്ല. എന്നോടൊരാൾ എക്സ്പ്ലെയിൻ ചെയ്തതാണ്, എനിക്കും ഈ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുന്നിലൊരു ഫിഷ് പൊരിച്ചത് വന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ അക്വേറിയത്തിലെ ഫിഷിനെ ഓർമ്മ വരുന്നു, അല്ലെങ്കിൽ ഒരു ഒരു പുഴയിലെ ഒരു കുളത്തിലെ ആ കുഞ്ഞു കുഞ്ഞു മീനുകളെ നമുക്ക് ഓർമ്മ വരുന്നു. എമ്പതറ്റിക്കായിട്ട് ചിന്തിക്കുന്നു. നമ്മുടെ നമ്മുടെ പ്ലേറ്റിലൊരു ചിക്കൻ ഇരിക്കുമ്പോൾ ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളെ ഓർമ്മ വരുന്നു, അവരുടെ നിഷ്കളങ്കത അത് ഓർമ്മ വരുന്നു. അപ്പോൾ കഴിക്കാൻ പറ്റുന്നില്ല, എമ്പതറ്റിക്കായി മാറുന്നു. അങ്ങനെ വെജിറ്റേറിയൻ ആവുന്ന ആൾക്കാരുണ്ട്. പിന്നൊരു ടീമുണ്ട്, എവിടെ നിന്നൊക്കെയോ കുറേ കേട്ടിട്ട്, വെജിറ്റേറിയനിസത്തെക്കുറിച്ചിട്ടുള്ള ക്ലാസ്സുകളൊക്കെ കേട്ടിട്ട് ചില തീരുമാനമൊക്കെ എടുത്തിട്ട് ഇന്നു മുതൽ ഞാൻ വെജിറ്റേറിയൻ ആയിരിക്കും എന്നൊക്കെ ചിന്തിച്ചിട്ട് വെജിറ്റേറിയൻ ആവുന്ന ആളുകൾ, അവർ ഫിലോസഫിക്കലി പഠിച്ചിട്ട് വെജിറ്റേറിയൻ ആയവരാ. മറ്റവരുണ്ടല്ലോ, ഞാൻ ആദ്യം പറഞ്ഞ ടീം, അവർ അത് ഫീൽ ചെയ്തിട്ട് വെജിറ്റേറിയൻ ആയതാണ്. അത് മനസ്സിലാക്കിയിട്ട് ഫീൽ ചെയ്തിട്ട് അതിലൊരു ഒരു ഇമോഷനുണ്ട്. അതുകൊണ്ട് അവർ യഥാർത്ഥ വെജിറ്റേറിയൻസാണ്. ഞാൻ ഈ വെജിറ്റേറിയനെയും നോൺ വെജിറ്റേറിയനെയും കുറിച്ച് പറയുന്നതല്ല കേട്ടോ, ഞാനിത് ഉദാഹരണത്തിന് വേണ്ടി പറയുന്നതാണ്. ഇതേപോലെ ലൈംഗികതയുടെ കാര്യത്തിലും ചില മനുഷ്യർക്ക് അത് സ്വാഭാവികമായിട്ട് തന്നെ ഒരു ലൈംഗിക അച്ചടക്കം അല്ലെങ്കിൽ ലൈംഗികതയോട് താല്പര്യമില്ലായ്മ, ഇതൊക്കെ നാച്ചുറലായിട്ടുള്ളതായിരിക്കും. അത് അവരുടെ ശരീരത്തിലെ കെമിക്കൽ സിസ്റ്റം അങ്ങനെ ആയതുകൊണ്ടാണ്, അവരുടെ ശരീരത്തിൻ്റെ ജെനറ്റിക്സ് അങ്ങനെ ആയതുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ശരീരം ലൈംഗിക ഉത്തേജന ഹോർമോണുകൾ കുറച്ചുൽപ്പാദിപ്പിക്കുന്ന ശരീരങ്ങളായതുകൊണ്ട് അവർക്കത് നാച്ചുറലാണ്. ബട്ട് വേറെ ഒരു വിഭാഗമുണ്ട് ഈ ലോകത്തിൽ, ലൈംഗികതയോട് അമിതമായിട്ട് റെസ്പോൺസ് ചെയ്യുന്ന ശരീരമുള്ളവർ. അവരുടെ ജെനറ്റിക്സ് അങ്ങനെയാണ്, അവരുടെ ബയോകെമിക്കൽ ഫാക്ടറി പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അവരെന്താ ചെയ്യുക? അവർ സൊസൈറ്റി ഭയന്നിട്ടാണ് ലൈംഗിക അച്ചടക്കങ്ങൾ പാലിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്ന പോയിൻ്റ് എന്താണെന്നറിയുമോ? ഭയപ്പെടുത്തിക്കൊണ്ട് മെരുക്കിയിട്ട് ഒരു ജീവിയെ ഇന്ന് നാം കാണുന്ന രീതിയിൽ ജീവിക്കുവാൻ പ്രേരിപ്പിച്ചിരിക്കുകയാണ് സൊസൈറ്റി. അത് നല്ലതിന് വേണ്ടി തന്നെയായിരിക്കാം. അൾട്ടിമേറ്റ്ലി ഞാൻ അതിനെ കുറ്റമൊന്നും പറയുന്ന ഒരാളൊന്നുമല്ല, അത് നല്ലതിന് വേണ്ടിയൊക്കെ തന്നെയായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മുടെ സൊസൈറ്റി ഈ നമ്മളുടെ ബേസിക് ബയോളജിക്കൽ നേച്ചറുകളിൽ മാത്രം നമ്മൾ കുടുങ്ങിക്കിടന്നു പോയാൽ നമ്മൾ വളരില്ലായിരിക്കാം. ഈ അച്ചടക്കങ്ങളൊക്കെ പാലിച്ചത് കൊണ്ടായിരിക്കാം നമ്മുടെ സൊസൈറ്റി നല്ലപോലെ ഡെവലപ്പായിട്ടുള്ളത്. പക്ഷേ അങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾക്ക് ഒരു ബോധം വേണം, നമ്മൾ ബേസിക്കലി ഒരു ആനിമലാണ്, ഒരു സെക്ഷൽ ആനിമലാണ്. ഒരു സെക്ഷൽ ആനിമലിന് സെക്ഷുവാലിറ്റി ഒരു തെറ്റായിട്ട് കാണാൻ ഒരിക്കലും പറ്റില്ല. തെറ്റായിട്ട് ഫിലോസഫിക്കലി പഠിക്കാം, റിലീജിയസ്ലി പഠിക്കാം നമുക്ക്, പക്ഷെ ബയോളജിക്കലി അത് മനുഷ്യൻ്റെ നേച്ചറാണ്. അതുകൊണ്ട് ആരോട് സെക്ഷൽ ഫീലിങ്സ് ഉണ്ടാകുന്നതും സ്വാഭാവികമാണ്. ബയോളജിക്കലി അത് സ്വാഭാവികമാണ്. സോഷ്യലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലീഗലി നോക്കുകയാണെങ്കിൽ അതിലൊരുപാട് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനുണ്ട്. മറ്റൊരാളുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ ശരീരത്തിൽ കയറി തൊടുന്നത് പോലും തെറ്റാണ്. അവരോട് ലൈംഗിക ചുവയുള്ള ഒരു നോട്ടം നോക്കുന്നത് പോലും തെറ്റാണ്. അത് നമ്മുടെ സിവിലൈസേഷനാണ്. പക്ഷേ മനുഷ്യനെന്ന ജീവിയുടെ ശരീരശാസ്ത്രവും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇത്രയും ഞാനിതിനെ പറഞ്ഞെന്നറിയോ? മനുഷ്യൻ ഇത്തരത്തിലുള്ള ലൈംഗികതയിൽ മാത്രമല്ല, ഏത് കാര്യത്തിലും, ഒരു ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാകട്ടെ, ലൈംഗികതയുടെ കാര്യത്തിലാകട്ടെ, വാഹനം ഓടിക്കുന്ന കാര്യത്തിലാകട്ടെ, മനുഷ്യൻ പൊതുവെ ഈ സമൂഹത്തിൽ ഒരുമിച്ച് ജീവിക്കുന്നത് കൊണ്ട് മനുഷ്യൻ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും അച്ചടക്കങ്ങളുണ്ടായിരിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ അച്ചടക്കങ്ങൾ കൃത്രിമമാണ്. നാച്ചുറലി നമുക്ക് അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടാവാൻ സാധ്യതയില്ല. നമ്മൾക്ക് മറ്റതാണ് ഇഷ്ടം ഉണ്ടാവാൻ സാധ്യത. കാരണം അതാണ് നമ്മളെന്ന സ്പീഷീസിൻ്റെ കൾച്ചർ.
ലൈംഗികതയുടെ കാര്യം പറയുകയാണെങ്കിൽ കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിക്കുവാനുള്ള ടെൻഡൻസി ആയിരിക്കും നാച്ചുറലി നമ്മുടെ ബോഡി നമ്മളോട് പറയുന്നുണ്ടായിരിക്കുക. നമ്മുടെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ഒരു പക്ഷേ അതായിരിക്കും. പക്ഷേ അച്ചടക്കം എന്നുള്ളത് സൊസൈറ്റിയുടെ ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗവുമാണ്. അപ്പോൾ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? രണ്ടിനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അച്ചടക്കത്തിൽ നമ്മൾക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിച്ചാൽ വളരെ നല്ലത്. എന്നാൽ അതേസമയം നമുക്കൊരു അവയർനെസ് ഉണ്ടായിരിക്കണം. ഈ ലോകത്തിലുള്ള മനുഷ്യർക്കെല്ലാം ലൈംഗിക അച്ചടക്കമൊന്നും പാലിക്കാൻ കഴിയണമെന്നില്ല. കാരണം അത് കൃത്രിമമായി മനുഷ്യനെ മെരുക്കി പഠിപ്പിച്ച സാധനമാണ്. അതൊന്ന് മനുഷ്യർ കൈവിട്ട് പോയേക്കാം. അതുകൊണ്ട് കോൺഷ്യസ്ലി നമ്മൾ നമ്മുടെ ഉള്ളിലൊരു ചേഞ്ച് കൊണ്ടുവരണം. അത് പലപ്പോഴും റിലീജിയൻസ് പഠിപ്പിച്ച് കേടുവരുത്തിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്തായാലും മാറ്റണം. ലൈംഗികത മനുഷ്യൻ്റെ അടിസ്ഥാന തെറ്റാണെന്ന്. ഒരു മനുഷ്യൻ ലൈംഗികമായ ആഗ്രഹങ്ങൾ കൂടുതലുള്ള വ്യക്തിയാണെങ്കിൽ, ലൈംഗികാഭിലാഷങ്ങൾ കൂടുതലുള്ളൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ സ്വഭാവം മോശമാണ് എന്ന ചിന്താഗതി നമ്മൾ മാറ്റണം എന്നാണ് ഞാൻ പറയുന്നത്. ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ ആ വ്യക്തിയുടെ മസ്തിഷ്കത്തിലേക്ക് നോക്കിയിട്ട് തീരുമാനിക്കുക, അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ ഇടയിലേക്ക് നോക്കിയിട്ടല്ല തീരുമാനിക്കേണ്ടത്. ഒരു വ്യക്തിയുടെ വ്യക്തിത്വം കിടക്കുന്നത് മസ്തിഷ്കത്തിലാണ്. ആ മസ്തിഷ്കത്തിൽ എന്താണ് പ്രവർത്തിക്കുന്നത് അത് നോക്കിയിട്ട് ആ വ്യക്തിയുടെ സ്വഭാവം നോക്കുക. ഞാനിത് പറയാൻ ഒരു കാരണം കൂടെ ഉണ്ട് കേട്ടോ. ലൈംഗിക വിഷയങ്ങളിൽ മാത്രം അവരുടെ സെക്ഷൽ ലൈഫ് ഒരു കൺട്രോളും ഇല്ലാതെ തോന്നിയ പോലെയാണ് പോകുന്നത്. പക്ഷേ മറ്റെല്ലാ കാര്യത്തിലും ആ വ്യക്തി വളരെ നല്ല വ്യക്തിയാണ്. ആ വ്യക്തി ഒരാളോടും അവരുടെ പെർമിഷൻ ഇല്ലാതെ അവരെ സെക്ഷലി അബ്യൂസ് ചെയ്യുക പോലും ഇല്ല കേട്ടോ. പക്ഷെ ആ വ്യക്തിക്ക് സാഹചര്യം കിട്ടുന്ന രണ്ടുപേർക്കും പെർമിഷൻ ഉള്ള തരത്തിലുള്ള സാഹചര്യങ്ങൾ കിട്ടുമ്പോഴൊക്കെ ആ വ്യക്തി സെക്ഷൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഓടി നടക്കുന്നൊരു വ്യക്തിയാണ്. ഒരു വ്യക്തിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ഒരുപാട് പേരെ എനിക്കറിയാം. പക്ഷേ ആ വ്യക്തി അങ്ങനെയാണ്. പക്ഷേ ആ വ്യക്തിയുടെ മറ്റെല്ലാ കാര്യങ്ങളിലും ആ വ്യക്തി നല്ല വ്യക്തിയാണ്, നല്ല മനുഷ്യത്വമുള്ള വ്യക്തിയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് ആളുകളെയും എനിക്കറിയാം. അതായത് ആ വ്യക്തിക്ക് സകലമാന സ്വഭാവ ദൂഷ്യങ്ങളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ വ്യക്തിയോടൊന്നും സംസാരിക്കാൻ പോലും കൊള്ളില്ല, അമ്മാതിരി സ്വഭാവമായിരിക്കും. പക്ഷേ ലൈംഗിക അച്ചടക്കത്തിൽ ആ പുള്ളി അഗ്രഗണ്യനായിരിക്കും. ആ പുള്ളി ഏകപത്നി വ്രതം, ഏക പതിവ്രതം ഇതൊക്കെ ഫോളോ ചെയ്യുന്ന ആളായിരിക്കും. ചിലപ്പോൾ ബ്രഹ്മചാരിയായിരിക്കും. ആ കാര്യത്തിൽ പുള്ളി പുള്ളിയുടെ ലൈംഗികതയൊക്കെ പിടിച്ചു നിർത്തി അതിൽ നല്ല കൺട്രോൾ നേടിയെടുത്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ സ്വഭാവം ശരിയല്ല. നിങ്ങളിതിൽ ഏത് വ്യക്തിയാണ് ഇഷ്ടപ്പെടുക? സൗകര്യം കിട്ടിക്കഴിഞ്ഞാൽ ആരുമായിട്ടും ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ ആ വ്യക്തിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷെ ഉപദ്രവിക്കില്ല ആരെയും, പെർമിഷൻ ഇല്ലാതെ ഒന്നും ചെയ്യില്ല, അങ്ങനെയുള്ള ആൾ. പക്ഷേ ആ വ്യക്തിയുടെ സ്വഭാവം വളരെ നല്ലതാണ്, നല്ല സ്വഭാവമാണ്. ആ ലൈംഗികമായൊരു മൂഡില്ലാത്ത മറ്റ് സമയങ്ങളിലൊക്കെ ആ വ്യക്തി നല്ല മനുഷ്യനാണ്. ഇതാണ് ഒരു ടൈപ്പ് വ്യക്തി. മറ്റൊരു ടൈപ്പ് വ്യക്തി ഏതാണ്? ആ വ്യക്തി ലൈംഗികമായ നല്ല അച്ചടക്കമുള്ളവരാ. അദ്ദേഹം ഒരു ആണാണെന്ന് വിചാരിച്ചു, നിങ്ങളൊരു ഫീമെയിൽ ആണെങ്കിൽ അയാളുടെ കൂടെ വേണമെങ്കിൽ ഒരു ബെഡിൽ നിങ്ങൾക്ക് കിടന്നുറങ്ങാം, എന്നാൽ പോലും നിങ്ങൾ അദ്ദേഹം ഒന്നും ചെയ്യില്ല. അത്രയും ഉറപ്പാണ് ആ കാര്യത്തിൽ. പക്ഷെ ആ വ്യക്തിയോട് അടുക്കാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല, മഹാ നെഗറ്റീവാണ്. ഈ രണ്ട് വ്യക്തികളിൽ ഏത് വ്യക്തിയോടാണ് നമുക്ക് കംഫർട്ടായിട്ട് ഇടപഴകാൻ പറ്റുക, ആരുടെ കൂടെ ജീവിക്കാൻ പറ്റുക, ആരുടെ കൂടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ പറ്റുക, ഇതിലെ ആരുടെ കൂടെ ഒരു ബിസിനസ് പാർട്ട്ണറാകാൻ പറ്റുക? ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഒരു വ്യക്തിയുടെ ലൈംഗികാഗ്രഹങ്ങൾ അല്ലെങ്കിൽ ലൈംഗിക സ്വഭാവങ്ങൾ ആ വ്യക്തിയുടെ മറ്റെല്ലാ സ്വഭാവങ്ങളുമായിട്ട് മാച്ച് ചെയ്തിട്ട് നമ്മൾക്ക് ആ വ്യക്തി ശരിയാണോ തെറ്റാണോ തീരുമാനിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇതിനെ രണ്ടിനെയും രണ്ടായിട്ട് കാണാൻ പഠിക്കണം. ലൈംഗിക ആവശ്യങ്ങൾ ആ വ്യക്തിയുടെ പകുതി ബയോളജിയിലും പകുതി സൈക്കോളജിയിലും കിടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഒരു വ്യക്തിയുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് അത് ആ വ്യക്തിയുടെ ബയോളജി അല്ല, അത് ആ വ്യക്തിയുടെ തികച്ചും വ്യത്യസ്തമായൊരു ഒരു ഏരിയയാണത്. ഇതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പഠിക്കാൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ലൈംഗിക സ്വഭാവം അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ലൈംഗിക ആഗ്രഹങ്ങൾ, ലൈംഗിക ശീലങ്ങൾ അത് വെച്ച് വിലയിരുത്തിയിട്ട് ആ വ്യക്തിയെ ഓവറോൾ വാല്യൂ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ, ഓവറോൾ ആ വ്യക്തിക്ക് വിലയിടാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് വലിയ തെറ്റാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഭാവിയിൽ ആ വ്യക്തി ടോയ്ലറ്റ് പോകുന്നതിൻ്റെ സ്വഭാവങ്ങൾ കൂടെ വെച്ച് നോക്കിയിട്ടൊക്കെ ആളുകൾക്ക് വിലയിടാൻ തുടങ്ങും. അത് തെറ്റാണത്. വ്യക്തിത്വത്തെ ശാരീരിക പ്രവർത്തനങ്ങളിൽ നിന്നും വിഭിന്നമായിട്ട് പരിഗണിക്കാൻ നമുക്ക് പഠിക്കണം. ഇതെൻ്റെ അഭിപ്രായമാണ്, ഞാനിങ്ങനെയാണ് ഇതിനെ ചിന്തിക്കുന്നത്. ഓക്കെ, ഉത്തരം കിട്ടിയെന്ന് വിചാരിക്കുന്നു.